വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. ചരിത്രസ്മൃതികളിൽ ചമയങ്ങൾ അണിയിച്ച് പ്രണയത്തിന് ചാമരം വീശിയ വാലന്റൈൻ, സ്നേഹപുഷ്പങ്ങൾ വിശ്വഹൃദയത്തിൻ പടിക്കൽ വെച്ച് കടന്നുപോയ ദിനത്തിൻ്റെ ഉൾത്തുടിപ്പുകൾ രാഗതാളലയങ്ങൾക്ക് ശ്രുതിമീട്ടുന്ന യുവത്വത്തിന് ശ്രീ ശ്രീരാഗത്തിൻ്റെ ഒരുപിടി സ്നേഹപുഷ്പങ്ങൾ. ആദിനാദത്തിൻ അകമിഴിയിലും ആ പൂക്കൾ വിടർന്ന് വിലസിയിരുന്നു എന്നതിൻ പൊരുൾ പോലെ കവിത പ്രീണനം പ്രണയത്തോട്. കൊടും കാറ്റിൻ ചുണ്ടിലും മൂളിപ്പാട്ടുണ്ടോന്നു ചെവിയോർത്തു നിൽക്കാം പ്രണയികളെ. കൊടും കാറ്റിൻ ചുണ്ടിലും മൂളിപ്പാട്ടുണ്ടോന്നു ചെവിയോർത്തു നിൽക്കാം പ്രണയികളെ. ഇടിമിന്നൽ വീഴിലും ആലിപ്പഴത്തിൻ്റെ അനുഭൂതിയാക്കാം പ്രണയികളെ. ആത്മപ്രമാണത്തിനാദ്യാധ്യായം അതിനവതാരികയല്ലോ ഈ സംഗമം. കൊടും കാറ്റിൻ ചുണ്ടിലും മൂളിപ്പാട്ടുണ്ടോന്നു ചെവിയോർത്തു നിൽക്കാം പ്രണയികളെ. സ്വപ്നമേകാന്തതയിൽ പോയി മറഞ്ഞോട്ടെ, സ്വർഗത്തിന് സ്വർണയവനിക വീണോട്ടെ. സ്വപ്നമേകാന്തതയിൽ പോയി മറഞ്ഞോട്ടെ, സ്വർഗത്തിന് സ്വർണയവനിക വീണോട്ടെ. പ്രണയമരന്തമതി സൗമ്യ സാന്ദ്രമായി പകരും മാലേയം മനസ്സൊന്നണിഞ്ഞാട്ടെ. പ്രണയമരന്തമതി സൗമ്യ സാന്ദ്രമായി പകരും മാലേയം മനസ്സൊന്നണിഞ്ഞാട്ടെ. കൊടും കാറ്റിൻ ചുണ്ടിലും മൂളിപ്പാട്ടുണ്ടോന്നു ചെവിയോർത്തു നിൽക്കാം പ്രണയികളെ. ആദിനാദത്തിൻ അകമിഴിയിൽ പൂത്ത അനുഭൂതി തൻ പൂമ്പൊടിയിൽ, ആദിനാദത്തിൻ അകമിഴിയിൽ പൂത്ത അനുഭൂതി തൻ പൂമ്പൊടിയിൽ, അനന്തവിശാലതയിൽ നിന്നൊരജ്ഞാത, അനന്തവിശാലതയിൽ നിന്നൊരജ്ഞാത സൗരഭവും ചേർത്തൊരുക്കി. അനന്തവിശാലതയിൽ നിന്നൊരജ്ഞാത സൗരഭവും ചേർത്തൊരുക്കി. ഹൃദയചഷകങ്ങൾ മിഴിയിൽ പകർന്നതും മൊഴിയിലും അമൃതാനുരാഗം. ഹൃദയചഷകങ്ങൾ മിഴിയിൽ പകർന്നതും മൊഴിയിലും അമൃതാനുരാഗം. ഒരു പ്രേമ കാവ്യാനുസൂനം കൊടും കാറ്റിൻ ചുണ്ടിലും മൂളിപ്പാട്ടുണ്ടോന്നു ചെവിയൂർത്തു നിൽക്കാം പ്രണയികളെ. ഇടിമിന്നൽ വീഴിലും ആലിപ്പഴത്തിൻ്റെ അനുഭൂതിയാക്കാം പ്രണയികളെ.